Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഡെയിലി ബൂസ്റ്ററിന്റെ ഇരുപത്തി ഏഴാമത്തെ ദിവസമാണിന്ന്. ഇരുപത്തിയൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എന്ന് പറയുന്നത്. അതായത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ മെയിൻസിന്റെ പരീക്ഷ മെയിൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് തന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. Anjana dash her sick friend yesterday. എന്താണ് പറഞ്ഞിരിക്കുന്നത്? അഞ്ജന അവളുടെ അസുഖം പെട്ട് കിടക്കുന്ന ആ ഒരു കൂട്ടുകാരിയെ ഇന്നലെ പോയി കണ്ടു എന്നുള്ളതായിരിക്കും അല്ലേ മീനിങ്. അപ്പൊ ഇവിടെ ഏതാണ് വരേണ്ടത്? നമുക്കറിയാം അല്ലെ, കോൾഡ് ഓൺ ആണ്. വിസിറ്റ് എ പേഴ്സൺ ആണെങ്കിൽ, make a short visit to a person ആണെങ്കിൽ അത് എന്താണ് പറയുന്നത്? കോൾ ഓൺ അല്ലെ. അപ്പൊ ഇവിടെ എന്ത് വരും? കോൾഡ് ഓൺ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്. വിസിറ്റ് എ പേഴ്സൺ ആണ് called on. Anjana called on her sick friend yesterday എന്നുള്ളതാണ്. ഇതിന്റെ എല്ലാത്തിന്റെയും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് നോക്കിക്കേ, You hardly know what they are talking. You hardly know what they are talking. ഇവിടെ എന്താണ് ഹാർഡ്ലി? ഹാർഡ്ലി എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതൊരു നെഗറ്റീവ് വേർഡ് ആണ്. അപ്പൊ നമുക്ക് എന്താവണം? ടാഗ് എന്തായിരിക്കണം? പോസിറ്റീവ് ആയിരിക്കണം ടാഗ് വരേണ്ടത്. സോ നമുക്ക് എന്ത് ചെയ്യാം? Don't യുവും വോണ്ട് യുവും നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. ഇവിടെ വില്ലൊന്നും ഇവിടെ വന്നിട്ടില്ല അല്ലേ? അപ്പൊ ഇവിടെ ഏതായിരിക്കണം വരേണ്ടത്? നോ വെച്ച് വരുമ്പോഴേക്കും നമുക്ക് do you ആണ് വരേണ്ടത് അല്ലെ? You hardly know what they are talking, do you ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. അപ്പിയറി മീൻസ് എന്താണ് അപ്പിയറി എന്ന് പറഞ്ഞാൽ? A place where people keep bees, a space vehicle, a style of cooking, a deep narrow valley with steep sides. ഏതാണ് അപ്പിയറി എന്ന് പറയുന്നത്? A place where people keep bees, അതായത് നമ്മൾ തേനീച്ചകളെ സൂക്ഷിക്കുന്ന സ്ഥലത്തെയാണ് നമ്മൾ അപ്പിയറി എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണ് എങ്കിൽ എന്താണ് എവിയറി എന്ന് പറയുന്നത്? അതായത് പക്ഷിക്കൂടില്ലേ, പക്ഷിക്കൂടിനെ പറയുന്ന പേരാണ് ഇത്, പക്ഷിക്കൂട്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. If I knew her number I dash എന്നാണ്. If close ആണല്ലേ വന്നിരിക്കുന്നത്. ഇഫ് ക്ലോസിൽ ഇവിടെ എന്താ തന്നിരിക്കുന്നത്? ഇവിടെ തന്നിരിക്കുന്നത് എന്ന് പറയുന്നത് ഇവിടെ എന്താണ്? നോ, ന്യൂ, നോൺ. ഇതല്ലേ അതിന്റെ മൂന്ന് ഫോം എന്ന് പറയുന്നത്. അതായത് ഇവിടെ വി ടു ഫോം ആണ് തന്നിരിക്കുന്നത്. If I knew her number, V two form ആണെങ്കിൽ ഇവിടെ എന്താണ് വരേണ്ടത്? Would, would plus V one ആണ് വരേണ്ടത് അല്ലെ? അപ്പൊ ഇവിടെ എന്ത് വരണം? If I knew her number I would, would have വേണ്ട, വുഡ് have വേണമെങ്കിൽ ഇവിടെ ഹാഡ് വരേണ്ടി വന്നേനെ. അപ്പൊ ഇവിടെ ഇതല്ല ആൻസർ. ഇവിടെ ആൻസർ എന്താണ് വരേണ്ടത്? I would tell you എന്നാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. If I knew her number I would tell you. It is not an intelligent decision to dash with a national security. എന്താണ്? It is not an intelligent decision to dash to cut corners with a national security എന്നാണ് പറയേണ്ടത്. എന്താണ് അതിന്റെ കട്ട് കോർണർ എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ മീനിങ് ആയിട്ട് വരേണ്ടത്? അതായത് ഈസി ആയിട്ട് എന്തെങ്കിലും ചെയ്യുന്നതിനെയാണ് എന്ത് പറയുന്നത്? കട്ട് കോർണേഴ്സ് എന്ന് പറയുന്നത്. കണ്ടാ, അത്ര വലിയ കാര്യമൊന്നും അല്ല എന്നാ പറയുക. കട്ട് കോർണേഴ്സ് എന്ന് പറയുമ്പോൾ do something in the easiest അല്ലെങ്കിൽ ചീപ്പസ്റ്റ് ഓർ ഫാസ്റ്റസ്റ്റ്, അതിന്റെയാണ് നമ്മൾ കട്ട് കോർണേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം.
Manu will go dash the bus dash the seven thirty bus എന്നാണ്. ബസ്സിനെയാണല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താണ് പറയേണ്ടത്? Manu will go on the bus on the seven thirty bus. അപ്പൊ ഇവിടെ വരേണ്ടത് ഓൺ ആണ്, on the seven thirty bus ആണ്. നെക്സ്റ്റ് നോക്കാം. Find out which part of the sentence has an error. If there is no error, select the option D. എന്താ? My daughter with all her friends have arrived. ഇവിടെ നമുക്കറിയാം വിത്ത്, അലോങ് വിത്ത്, നമ്മുടെ ഇതാണ് നമ്മുടെ കണക്ടിങ് വേർഡ് എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്? വിത്ത് ഉണ്ട്, along with, together with, in addition to, as well as, accompanied, as much as, rather, പിന്നെ എന്താണ് റാദർ ദാൻ, ബിസൈഡ്സ്. ഇതെല്ലാം വരുമ്പോഴേക്കും നമുക്ക് എന്താണ് ഇവിടുത്തെ നമ്മുടെ വെർബ് എഗ്രീസ് ടു ഫസ്റ്റ് സബ്ജക്റ്റിനെ ആയിരിക്കണം വെർബ് എഗ്രി ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ ഹാ ഇവിടെ എന്താ രണ്ടെണ്ണം ഉണ്ടല്ലോ, ഒന്ന് മൈ ഡോട്ടറും ഉണ്ട്, മൈ ഡോട്ടറും ഉണ്ട്, ഓൾ ഹർ ഫ്രണ്ട്സ് അവളുടെ എല്ലാ കൂട്ടുകാരികളുമുണ്ട്. രണ്ട് ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വെർബ് എഗ്രി ചെയ്യേണ്ട ഏത് സബ്ജക്റ്റിനെയാണ്? ഫസ്റ്റ് സബ്ജക്റ്റിനെയാണ്. വിത്ത് ആണ് ഇവിടുത്തെ കണക്ടിങ് വേർഡ്. അപ്പൊ ഇവിടെ ഹാവ് അല്ല വരേണ്ടത്, ഇവിടെ എന്താണ് വരേണ്ടത്? ഹാസ് ആണ് വരേണ്ടത്. ഹാസ് അറൈവ്ഡ് ആണ്. സോ ഇവിടുത്തെ തെറ്റ് എവിടെയാണ്? മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റിലാണ് തെറ്റ് വരേണ്ടത്. അപ്പൊ ഏതൊക്കെയാണ് നമ്മൾ ഓർമ്മ വേണം? With, along with, together with, in addition, as well as, accompanied, as much as, അതേപോലെ റാദർ ദാൻ, ബിസൈഡ്സ്. ഇതെല്ലാം വരുമ്പോൾ എന്ത് വേണം? Verb agrees to first subject. Okay, select the word with correct spelling. ഏതാണ് കറക്റ്റ് സ്പെല്ലിംഗ് ആയിട്ട് വരേണ്ടത്? ഹ്യൂമറസ് ആണ്. ഹ്യൂമറസ് സ്പെല്ലിംഗ് ഏതാണ് വരേണ്ടത്? ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. H U M O R O U S ആണ് humorous. H U M O R O U S ഇതാണ് ഹ്യൂമറസിന്റെ spelling. Identify the part of speech the of the underlined part in the sentence given below. എന്താണ് പറഞ്ഞിരിക്കുന്നത്? Athlete ran with great speed. Ran ran എന്ന് പറയുന്ന ഒരു വെർബിനെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? ഇവിടെ ആഡ്വർബ് ആയിട്ട് വരാം അല്ലെ? അപ്പൊ ഇവിടെ എന്ത് വരണം? ഇവിടെ റാൻ വിത്ത് ഗ്രേറ്റ് സ്പീഡ് രണ്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. റാൻ വിത്ത് സ്പീഡ് എന്ന് അതല്ല, അവിടെ എന്താണ് അതിനെയും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് അല്ലെ? സ്പീഡിനെയും നമ്മൾ അവിടെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്ത് വരണം? ആഡ്വർബ് ഫ്രേസ് ആണ് കേട്ടോ ഇത്. ഐഡന്റിഫൈ the part എന്ന് പറയുന്നത് the athlete ran with great speed എന്ന് പറയുന്നത് ഇവിടെ വിത്ത് ഗ്രേറ്റ് സ്പീഡ് എന്ന് പറയുന്ന ആഡ്വർബ് ഫ്രേസ് ആണ്. Choose the antonym of the word fallacious. Fallacious from the given option. Fallacious എന്ന് പറയുമ്പോൾ എന്താണ്? അതായത് സ്യൂട്ടബിൾ, അപ്രോപ്രിയേറ്റ്, അതൊക്കെയാണ് അതിന്റെ മീനിങ് ആയിട്ട് വരേണ്ടത് ഫെലീഷ്യസ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്തായിരിക്കണം അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരേണ്ടത്? ആന്റോണിം ആണ് ചോദിച്ചിരിക്കുന്നത്. ഇൻ അപ്രോപ്രിയേറ്റ് ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്, ഇൻ അപ്രോപ്രിയേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, എന്താ പറഞ്ഞിരിക്കുന്നത്? മലയാളമാണ് തന്നിരിക്കുന്നത് അല്ലെ? ശരിയായ പദം എഴുതുക. ഏതാണ്? യാദൃച്ഛികം. ഇത് ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ആൻസർ. നമ്മൾ ഒത്തിരി തവണ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. അങ്ങനെയാണെങ്കിൽ വൃശ്ചികം എങ്ങനെയാണ് എഴുതേണ്ടത്? വൃശ്ചികം, ഇതാണ് വൃശ്ചികം. ശായും ചായും വേണം. ഐച്ഛികമാണെങ്കിലോ ഐച്ഛികം, ഇതാണ് ഐച്ഛികത്തിന്റെ ശരിയായിട്ട് വരേണ്ടത്. അനുച്ഛേദം, അതെങ്ങനെയാണ് എഴുതേണ്ടത്? അനുച്ഛേദം, ഇതാണ് അനുച്ഛേദം വരേണ്ടത്. ഓക്കെ ആണല്ലോ. ശരിയായ വാക്യം ഏത്? എന്താണ് വേണ്ടത്?
എത്ര പെട്ടെന്നാണ് ഓരോ ദിവസങ്ങളും കടന്നു പോകുന്നത് അല്ലെ? ഇവിടെ നമുക്ക് എന്താണ്? ഓരോ ദിവസങ്ങളും എന്ന് വേണ്ട, ഓരോ ദിവസവും മതി അല്ലെ? ഓരോ ദിവസവും കടന്നു പോകുന്നത്. അപ്പൊ ഇതെന്താണ്? തെറ്റാണ്. ഗീതക്ക് മുത്തശ്ശിയോട് അടുപ്പം തോന്നി. ആ ക്വസ്റ്റ്യൻ അതിൽ വായിക്കുമ്പോൾ നമുക്ക് വലിയ മിസ്റ്റേക്ക് ഒന്നും തോന്നുന്നില്ല. നമുക്കിവിടെ പെൻഡിങ് നിർത്താം. നമുക്ക് അടുത്ത് നോക്കാം. തുടർച്ചയായ മഴ മൂലമാണ് കൃഷി നശിക്കാനായിട്ട് കൃഷി നശിക്കാൻ കാരണം. ഓക്കെ, കൃഷി നശിക്കാൻ കാരണം എന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. തുടർച്ചയായ മഴ മൂലമാണ് കൃഷി നശിച്ചതെന്ന് മതി അല്ലെ? അത് വരുമ്പോ തന്നെ ആൻസർ ആയിട്ട് വരത്തില്ലേ? അപ്പൊ ഇതെന്താണ്? ഇതും തെറ്റാണ്. അധ്യാപകൻ പഠിക്കാത്തതിന് കുട്ടിയെ ശകാരിച്ചു. ആണോ? അധ്യാപകൻ പഠിക്കാത്തതിനല്ല, കുട്ടി പഠിക്കാത്തതിന് അധ്യാപകൻ അധ്യാപകൻ ശകാരിച്ചു എന്നാ വേണ്ടത്. അപ്പൊ ഇതും തെറ്റാണ്. ആൻസർ ഏതാണ് വരേണ്ടത്? ഗീതയ്ക്ക് മുത്തശ്ശിയോട് അടുപ്പം തോന്നി എന്നുള്ളതാണ്. The girl look looks like her mother. ഉചിതമായ മലയാള പരിഭാഷ എന്താണ്? ആ പെൺകുട്ടി അമ്മയെ പോലെയാണ്, അമ്മ ആ പെൺകുട്ടിയെ പോലെയാണ്, ആ പെൺകുട്ടി അവളുടെ അമ്മയെ പോലെയാണ്, പെൺകുട്ടി അമ്മയെ പോലെയാണ്. ഇതൊന്നും അല്ലല്ലേ, ആ പെൺകുട്ടി അമ്മയെ പോലെയാണ്. നമുക്ക് ഇതൊരു ഡൗട്ട് വരും. അമ്മ ആ പെൺകുട്ടിയെ പോലെയാണ്, പെൺകുട്ടി അമ്മയെ പോലെയാണ്. ഇവിടെ എന്താണ്? ആ പെൺകുട്ടി അവളുടെ അമ്മയെ പോലെയാണ് അല്ലെ? The girl looks like her mother. ഒറ്റപ്പദം എഴുതുക. എന്താണ് പറയാൻ ഉദ്ദേശിച്ചത്? പറയാൻ ഉദ്ദേശിച്ചതിനെയാണ് നമുക്ക് എന്ത് പറയുന്നത്? വിവക്ഷിതം എന്ന് പറയുന്നത്. പറയാൻ ഉദ്ദേശിച്ചതാണ് വിവക്ഷിതം. ഓക്കെ, എന്താണ് വിവിക്ഷ? വിവിക്ഷ എന്ന് പറയും കേട്ടോ. എന്താണ് വിവിക്ഷ? വിവിക്ഷ എന്ന് പറയുന്നത് പ്രവേശിക്കാനുള്ള ആഗ്രഹത്തെയാണ് വിവിക്ഷ എന്ന് പറയുന്നത്. നമ്മൾ കുറെ പഠിച്ചു. ബുഭുക്ഷു, ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ. അതേപോലെ തന്നെ എന്തൊക്കെയായിരുന്നു നമ്മൾ കുറെ ജിഗീഷു, ജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ. അങ്ങനെ കുറെ നമ്മൾ ഒറ്റപ്പദം നമ്മൾ ഒത്തിരി പഠിച്ചിട്ടുണ്ട്. അതെല്ലാം നിങ്ങളൊന്ന് റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പോകണം എപ്പോഴും. എങ്കിലേ ഇതൊക്കെ പരീക്ഷയ്ക്ക് വരുമ്പോഴേക്കും. ഇതങ്ങനെ റെയറായിട്ട് നമ്മൾ നമ്മൾ ഇതുവരെയും പഠിച്ചതിൽ കാണാത്തതാണ്. പറയാൻ ഉദ്ദേശിച്ചത് എന്താണ്? വിവക്ഷിതമാണ്. ഓക്കെ, കഴുത്ത് എന്നർത്ഥം വരുന്ന പദം ഏത്? കഴുത്ത്. ഈ കന്തരം എന്താണ്? ഈ കന്തരം എന്ന് പറയുന്നത് ഗുഹയാണ് ഈ കന്തരം എന്ന് പറയുന്നത്. ഓക്കെ, ഈ കന്തരമാണ് കഴുത്ത്. ഓക്കെ, ഈ കന്തം എന്താണ്? കന്തം എന്ന് പറയുന്നത് മേഘമാണ്, മേഘം. കന്തരം, ഈ കന്തരം ഗുഹയാണ്, ഈ കന്തരമാണ് കഴുത്തെന്ന് പറയുന്നത്. ഇത് മൂന്നും പഠിച്ചു വെക്കണം എപ്പോഴും. ഇപ്പൊ ഇത് ഈ ക്വസ്റ്റ്യൻ നമ്മൾ പലതവണ കണ്ടിട്ടുണ്ട് അല്ലെ? കന്തരം ഈ ഇരുപത്തിയേഴ് ക്വസ്റ്റ്യൻ പേപ്പർ റിപ്പീറ്റ് ചെയ്തപ്പോൾ നമ്മൾ ഈ ക്വസ്റ്റ്യൻ നമ്മൾ പലതവണ റിപ്പീറ്റ് ചെയ്തതാണ്. കഴുത്ത്, കന്തരം. ഈ കന്തരം ഗുഹയാണ്, കന്തം എന്നാൽ എന്താണ്? മേഘമാണ്. വിപരീത പദം എഴുതുക. എന്താണ്? അഗ്രജൻ. വിപരീതം എന്താണ്? അവരജൻ അല്ലെ? അഗ്രജൻ, അവരജൻ. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. പുരോഗതി എന്ത് വരും? നമുക്ക് പശ്ചാത്ഗതി വരും. അധോഗതിയാണെങ്കിൽ എന്ത് വരും? ഉദ്ഗതി എന്ന് പറയാം. ഓക്കെ, അനുവാദം എന്താണ്? പുരോവാദം. ഓപ്പോസിറ്റ് ആയിട്ട് വരേണ്ടതാണ്.
ലോകസ്ഥിതി അറിയാത്തവർ എന്നർത്ഥം വരുന്ന ശൈലി താൻ ചത്തു മീൻ പിടിക്കുക, കിണറ്റിലെ തവള, കാശിക്ക് പോവുക, ചെകുത്താനും നടുക്കടലിനുമിടയിൽ. എന്താണ് ലോകസ്ഥിതി അറിയാത്തവൻ? എന്താണ് കിണറ്റിലെ തവള അല്ലെ? കൂപമണ്ടൂകം എന്ന് പറയും, കിണറ്റിലെ തവളയാണ്. സ്ത്രീലിംഗം എഴുതുക. നേതാവ്, നേതാവിന്റെ സ്ത്രീലിംഗം ഏതാണ്? നേത്രിയാണ്. നേതാവ് നേത്രിയാണ്. സഖാവാണെങ്കിൽ ആരാണ്? സഖാവ് സഖിയാണ്. സഖാവ്, സഖാവിന്റെ സ്ത്രീലിംഗമാണ് എന്ത്? സഖി എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. രാജ്യം പ്ലസ് എ എങ്ങനെയാണ് ചേർത്ത് എഴുതേണ്ടത്? രാജ്യം പ്ലസ് എ എന്ന് പറയുന്നത് രാജ്യത്തെ, രാജ്യം പ്ലസ് എ വരുമ്പോ അത് രാജ്യത്തെ എന്ന് വരും. എങ്കിൽ നമ, നമ പ്ലസ് എ ആണെങ്കിൽ എന്ത് വരും? അത് നമ്മെ, നമ്മെ. അതേപോലെ അൻ പ്ലസ് ഏകം, അൻ പ്ലസ് ഏകം എന്താണ്? അനേകം. അൻ പ്ലസ് ഏകമാണ് അനേകം. ഇനി ആറ്, ആറ് പ്ലസ് ഇല്ലാണെങ്കിൽ എന്താണ്? അത് ആറ്റിൽ, ആറ്റിൽ എന്ന് വരും. ഓക്കെ, നമ പ്ലസ് എ നമ്മയാണ്, അൻ പ്ലസ് ഏകം അനേകമാണ്, ആറ് പ്ലസ് ഇൽ ആറ്റിലാണ്. ഇനി അവൻ, നമ്മൾ ഒത്തിരി തവണ പറഞ്ഞാണ് അല്ലെ? ആ പ്ലസ് അൻ ആണ് അവൻ എന്ന് പറയുന്നത്. താൻ പ്ലസ് കൾ എന്താണ്? താൻ പ്ലസ് കൾ എന്ത് വരും? അത് താങ്കൾ. ഓക്കെ, അതേപോലെ നിൻ, നിൻ പ്ലസ് കൾ എന്ത് വരും? നിൻ പ്ലസ് കൾ എന്താണ്? നിങ്ങൾ. പിന്നെ എന്താ നമ്മൾ പഠിച്ചത്? പെൺ, പെൺ പ്ലസ് കൾ, പെൺ പ്ലസ് കൾ എന്താണ്? പെങ്ങൾ. ഓക്കെ, അപ്പൊ നമ്മുടെ മലയാളവും കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താണ്? നമ്മുടെ പത്ത് മാത്സിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ക്വസ്റ്റ്യൻ നോക്കിക്കേ. മുപ്പത് സാധനങ്ങളുടെ വാങ്ങിയ വിലയും എക്സ് സാധനങ്ങളുടെ വിറ്റ വിലയും തുല്യമാണ്. ലാഭം ഇരുപത്തിയഞ്ച് ശതമാനമായാൽ എക്സിന്റെ വില എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഓരോന്നും നമുക്ക് എഴുതാം അല്ലെ? മുപ്പത് സാധനങ്ങളുടെ വാങ്ങിയ വില, കോസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് എക്സ് സാധനങ്ങളുടെ സെല്ലിംഗ് പ്രൈസ് വിറ്റ വിലയോട് തുല്യമാണ്. ഇവിടെ തന്നിട്ടുണ്ട് ലാഭം എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് ശതമാനമാണെന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നോർമലി ലാഭം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? ലാഭം കണ്ടുപിടിക്കുന്നത് ഈ പറയുന്ന സെല്ലിംഗ് പ്രൈസിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും? കോസ്റ്റ് പ്രൈസ് കുറയ്ക്കും അല്ലെ? എന്താണ്? Divided by cost price into hundred ആണ് നമ്മുടെ ലാഭം എന്ന് പറയുന്നത്. ലാഭ ശതമാനം, അതായത് ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. അതായത് വിറ്റ വില മൈനസ് വാങ്ങിയ വില ഡിവൈഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു ഹൺഡ്രഡ്. ഇനിയിപ്പോ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് എന്തൊക്കെ കണ്ടുപിടിക്കാനായിട്ട് പറ്റുമെന്ന് നോക്കിക്കേ. ഇവിടെ നമുക്ക് ഇതിനെ നേരെ താഴേക്ക് കൊണ്ടുവന്ന ഇവിടെ C P by S P എന്ന് വരും. അതായത് ഇവിടെ എക്സ് ബൈ തേർട്ടി എന്ന് വരും. ഓക്കെ, അതായത് നമുക്കിവിടെ എന്ത് എടുക്കാം? സി പിയുടെ പ്ലേസിൽ നമുക്ക് എക്സ് കൊടുക്കാം, എസ് പി എന്ന് പറയുന്നത് നമുക്ക് മുപ്പതാക്കി കൊടുക്കാം. അതൊന്നും ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കിക്കേ. എസ് പി എന്ന് പറയുന്നത് മുപ്പതാണ്, സി പി എന്ന് പറയുന്നത് എക്സ് ആണ്, ഡിവൈഡഡ് ബൈ സി പി ഇവിടെ എത്രയാണ്?
സി പി എന്ന് പറയുമ്പോൾ ഇവിടെ എക്സ് ആണ്, ഈക്വൽ ടു ഇരുപത്തിയഞ്ച്. ഇവിടെ എന്ത് ചെയ്യണം? ഇൻറ്റു ആയ നൂറിനെ നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമ്പോൾ ഡിവിഷൻ ആയ നൂറായിട്ട് വരും. മുപ്പത് minus x divide by x എന്ന് പറയും. ഇത് കട്ട് ചെയ്യുമ്പോൾ എത്രയായിട്ട് വരും? വൺ ബൈ ഫോർ ആയിട്ട് വരും. ഇനി നമുക്ക് ഒന്നുകിൽ ഇവിടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഓപ്ഷനിലേക്ക് കൊടുത്തു നോക്കാം അല്ലെ. ഇവിടെ നോക്കിക്കേ, ഇവിടെ എക്സിന് നമ്മൾ പതിനഞ്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് വരും? മുപ്പത് മൈനസ് പതിനഞ്ച് ഡിവൈഡ് ബൈ പതിനഞ്ച് എന്ന് വരും. അതായത് പതിനഞ്ച് ബൈ പതിനഞ്ച് എന്ന് വരും ആൻസർ. അപ്പൊ ഒന്ന് വരും. ഈ ഓപ്ഷനിലേക്ക് എത്തുന്നില്ല. നെക്സ്റ്റ് നമുക്ക് ഇരുപത്തിനാലാണ്. നമുക്ക് ഇരുപത്തിനാല് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കാം. മുപ്പത് മൈനസ് ഇരുപത്തിനാല് ഡിവൈഡ് ബൈ ഇരുപത്തിനാല് എന്ന് വരും. മുപ്പതിൽ നിന്ന് ഇരുപത്തിനാല് കുറച്ചാൽ എത്രയാണ്? ആറ്. ആറ് ബൈ ഇരുപത്തിനാല് എന്ന് വരും. ആറ് ബൈ ഇരുപത്തിനാല് എന്ന് പറയുന്നത് ഒന്നേ ബൈ നാലാണ്. അതെ, ഒന്നേ ബൈ നാലല്ലേ നമുക്ക് വേണ്ടത്. അപ്പൊ ആൻസർ എത്രയാണ്? ഓപ്ഷൻ ബി ഇരുപത്തിനാലാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ഇനി അല്ല, ഇതല്ല, ഇങ്ങനെയല്ല നമുക്ക് ചെയ്യേണ്ടത്. നമ്മൾ ഓപ്ഷനിലേക്ക് പോകാണ്ട് നമുക്ക് ഇതെങ്ങനെ ചെയ്യാനായിട്ട് പറ്റും? എങ്ങനെയാണ്? ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? മുപ്പത് by x minus x by x എന്ന് കൊടുക്കാം. കാര്യം ഇവിടെ എന്താണ് ഈ ഡിവൈഡ് ബൈ എക്സ് എന്ന് പറയുന്നതിന്റെ മീനിങ് എന്താണ്? രണ്ടിടത്തും എക്സ് ഉണ്ട്. നമ്മളിപ്പോ ഇങ്ങനെ എഴുതുവാണ്, അഞ്ച് മൈനസ് എട്ട് ഡിവൈഡഡ് ബൈ പത്തെന്ന് എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഇതിന് ഇങ്ങനെ എഴുതാം, അഞ്ച് ബൈ പത്ത് മൈനസ് എട്ട് ബൈ പത്തെന്ന് എഴുതണം, സെയിം തന്നെയാണ്. അപ്പൊ അത് തന്നെ നമ്മൾ എന്ത് ചെയ്തു? സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തു. ഈക്വൽ ടു ഒന്ന് ബൈ നാലെന്ന് വന്നു. അതായത് മുപ്പത് ബൈ എക്സ് മൈനസ് ഒന്ന് ഈക്വൽ ടു ഒന്ന് ബൈ നാലെന്ന് വരും അല്ലെ. അപ്പോൾ ഇവിടെ ആൻസർ എങ്ങനെ വരും? മുപ്പത് ബൈ എക്സ് ഈക്വൽ ടു ഒന്ന് ബൈ നാല്. ഇവിടെ മൈനസ് ഒന്ന് ഇപ്പുറം വരുമ്പോൾ പ്ലസ് ഒന്നായിട്ട് വരും. മുപ്പത് ബൈ എക്സ് ഈക്വൽ ടു ഇവിടെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നാല് നാല് ഇൻറ്റു ഒന്ന് നാല്, നാല് പ്ലസ് ഒന്ന് എന്ന് പറയുന്നത് അഞ്ച് ബൈ നാലാണ് ആണല്ലോ. ഇനി ഇത് ക്രോസ് ചെയ്യുമ്പോൾ എന്ത് വരും? മുപ്പത് ഇൻറ്റു നാല് ഡിവൈഡഡ് ബൈ ഈ അഞ്ചിന് നേരെ ഇങ്ങോട്ട് വരുമ്പോൾ ഡിവൈഡ് ബൈ അഞ്ച് വരും, ഈക്വൽ ടു എക്സ് എന്ന് വരും. മുപ്പതും അഞ്ചും കൂടി ആറ് തവണ ആറ് ഇൻറ്റു നാല് എന്ന് പറയുന്നത് എക്സ് എന്ന് പറയുന്നത് ആറ് ഇൻറ്റു നാലാണ്, ഇരുപത്തിനാലാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ഒന്നുകിൽ ഇത് ഇവിടം വെച്ച് തന്നെ നമുക്ക് ഓപ്ഷനിലേക്ക് ഓരോന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതായിരിക്കും ഇത്രയും കൂടി എളുപ്പം എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഒന്ന് ഇൻറ്റു ഒന്ന് പൂജ്യം പോയിന്റ് പൂജ്യം ഒന്ന് ഇൻറ്റു പൂജ്യം പോയിന്റ് പൂജ്യം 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 ഒന്നിന്റെ വില എത്ര? നമുക്കറിയാം ഒന്നിന് നമുക്ക് എത്ര തവണ നമ്മൾ എഴുതി മൾട്ടിപ്ലൈ ചെയ്താലും ആൻസർ എന്ന് പറയുന്നത് ഒന്നായിരിക്കും. ഇനി നമുക്കിവിടെ ആൻസറിൽ എന്താണ് നമുക്ക് നോക്കേണ്ടത്? എത്ര പോയിന്റ് ഉണ്ടെന്നാണ് നമുക്ക് നോക്കേണ്ടത്. മൾട്ടിപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഇവിടെ പോയിന്റ് കഴിഞ്ഞ് എത്ര ഡിജിറ്റ് ഉണ്ടോ എല്ലാം കൂടി അങ്ങ് കൂട്ടി നോക്കുക, അത് തന്നെ ആയിരിക്കണം നമുക്ക് ആൻസറിൽ വരേണ്ടത്. ഇവിടെ നോക്കിക്കേ, ഇവിടെ പോയിന്റ് ഒന്നുമില്ല. ഇവിടെ പോയിന്റ് കഴിഞ്ഞ് ഒന്ന് രണ്ട് ഡിജിറ്റ് ഉണ്ട്. ഇവിടെ എന്തുണ്ട്? മൂന്ന് നാല് അഞ്ച് ആറ്. അതായത് ഇവിടെ രണ്ടെണ്ണമുണ്ട്, ഇവിടെ നാലെണ്ണമുണ്ട്. മൊത്തം എത്രയാണ്? ആറ്. നമ്മുടെ ആൻസറിൽ എത്ര വേണം? പോയിന്റ് കഴിഞ്ഞ് ആറ് ഡിജിറ്റ് നമ്മുടെ ആൻസറിലേക്ക് വേണം. നോക്കിക്കേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. സോ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരേണ്ടത്. നെക്സ്റ്റ് നോക്കാം. പൂജ്യം പോയിന്റ് മൂന്ന് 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 എന്നതിന്റെ ഭിന്നക രൂപം ഏത്? ഇത് നിങ്ങളൊന്ന് പഠിച്ചു വെക്കേണ്ട ടോപ്പിക്കാണ്. പൂജ്യം പോയിന്റ് മൂന്ന് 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 ഇതിന്റെ മീനിങ് എന്താണ്? ഒന്നുകിൽ ഇത് ഇങ്ങനെ തരും, അല്ലെങ്കിൽ തരാൻ പോകുന്നത് പോയിന്റ് മൂന്ന് ഇതിവിടെ ഒരു ബാർ ഇട്ട് തരും. ഇതിന്റെ മീനിങ് ഈ മൂന്ന് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയാണ് വരേണ്ടതെങ്കിൽ നിങ്ങൾ ഒന്നും നോക്കണ്ട, ആൻസർ എടുത്ത് എഴുതിക്കോ, മൂന്ന് ബൈ ഒമ്പതായിരിക്കും ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ എന്താണോ റിപ്പീറ്റ് ചെയ്യുന്നത് അതേ ഡിവൈഡ് ബൈ നയൻ ചെയ്താൽ മതി.
അപ്പൊ ഇതിനെ കട്ട് ചെയ്യുമ്പോൾ ആൻസർ എത്ര വരും? ഒന്ന് ബൈ മൂന്ന്. ഇതിന്റെ കറക്റ്റ് ലോജിക് എന്താണെന്ന് കാണിച്ചു തരാം. ഇനി ഇത് തന്നെ ഇങ്ങനെയാണ് വരുന്നത് നോക്കിക്കേ, zero point two three two three two three ഇങ്ങനെയാണ് എക്സെട്ര ഇട്ട് തരുന്നത്. അല്ലെങ്കിൽ ഇതിന് ഇങ്ങനെ എഴുതി കാണിക്കും, zero point two three bar എന്ന് തരും. അതായത് മീനിങ് എന്താ? Two three two three two three ആണ് റിപ്പീറ്റ് ചെയ്യുന്നത്. ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്ന രണ്ട് ഡിജിറ്റ് അല്ലേ? അപ്പൊ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് പോയിന്റ് മാറ്റി നമ്പർ എടുത്ത് ഒരു വട്ടം എഴുതുക, ഡിവൈഡ് ബൈ എന്ത് ചെയ്യണം? ഒൻപതിന് പകരം തൊണ്ണൂറ്റൊമ്പത് എഴുതണം. ഇനി അടുത്തത് zero point two three four two three four two three four ഇങ്ങനെയാണ് തരുന്നത്. എന്നിട്ട് എക്സെട്ര ഇട്ട് തരുവാണ്. അപ്പൊ എന്ത് ചെയ്യണം? നമുക്ക് ഇരുന്നൂറ്റി മുപ്പത്തി നാല് ഡിവൈഡ് ബൈ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് എഴുതിയാൽ മതി. എന്നിട്ട് ഇതിനെ കട്ട് ചെയ്ത് നോക്കിയാൽ മതി. ഏറ്റവും ചെറിയ ഫോമിലോട്ടാക്കണം. ഇതായിരിക്കും അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിന് ഇതാണ് ഇതിന്റെ കറക്റ്റ് ഏറ്റവും എളുപ്പ വഴി നിങ്ങളൊന്ന് പഠിച്ചു വെക്കേണ്ടത്. ഇനി ഇതിന്റെ ആൻസർ ആയിട്ട് വരേണ്ടത് ഇതാണ് ഇതിന്റെ ലോജിക്ക്. അതായത് ഈ പറയുന്ന പൂജ്യം പോയിന്റ് മൂന്ന് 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 ഇത് നമ്മുടെ ഒമ്പതാം ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്കാണ് ഇത്. ഈക്വൽ ടു നമ്മൾ എന്ത് ചെയ്തു? ഇതിനെ നമ്മൾ എക്സ് ആക്കി കൊടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്തു? ഈ എക്സിനെയും ഇവിടെ രണ്ട് സൈഡിലും നമ്മൾ നമുക്കറിയാം ഒരു സംഖ്യ കൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ആ ഒരു ഇക്വേഷൻ നമുക്ക് റീഅറേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. പക്ഷെ അവിടെ എന്താണ്, നമ്മൾ എന്താണോ ലെഫ്റ്റ് സൈഡിൽ ചെയ്യുന്നത് അതേ പ്രോസസ്സ് തന്നെ നമ്മൾ റൈറ്റ് സൈഡിലും ചെയ്യണം. അപ്പം നമ്മളുടെ എക്സ് ഈക്വൽ ടു പൂജ്യം പോയിന്റ് മൂന്ന് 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 എന്ന് വന്നു. നമ്മൾ അതിനെ പത്ത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു പത്ത് എക്സ് എന്നാക്കി. ഇവിടെ പത്ത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് ഇവിടെയും പത്ത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം അല്ലെ? ഈ പോയിന്റ് മൂന്ന് മൂന്ന് മൂന്നിനെ പത്ത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? ഈ പോയിന്റ് ഇപ്പുറത്തേക്ക് മാറും. അപ്പൊ മൂന്ന് പോയിന്റ് മൂന്ന് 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 എന്നാകും. നൂറ് കൊണ്ടാ മൾട്ടിപ്ലൈ ഇങ്ങനെ എന്ത് വരും? മുപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് എന്നാകും. അപ്പൊ ഇവിടെ എന്ത് വരും? ഇവിടെയും ത്രൂ ഔട്ട് നമ്മൾ ടെന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പോൾ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് മൂന്ന് പോയിന്റ് മൂന്ന് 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 എക്സെട്രയാണ്. ഇനി നമ്മൾ എന്ത് ചെയ്തു? ഈ പറയുന്ന ടെൻ എക്സിൽ നിന്ന് നമ്മൾ ഈ നമ്മുടെ എക്സ് അങ്ങ് മൈനസ് ചെയ്യാൻ പോവാണേ. ഇവിടെയും എന്ത് ചെയ്യണം? മൂന്ന് പോയിന്റ് മൂന്ന് മൂന്നിൽ നിന്ന് നമ്മുടെ എക്സ് അങ്ങ് മൈനസ് ചെയ്യണം. എക്സ് എന്ന് പറയുന്നത് എത്രയാണ്? പോയിന്റ് മൂന്ന് മൂന്ന് മൂന്നാണ്. പത്ത് എക്സിൽ നിന്ന് എക്സ് കുറക്കുമ്പോൾ ഇവിടെ എത്ര വരും? ഒൻപത് എക്സ് എന്ന് വരും. മൂന്ന് പോയിന്റ് മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് മൂന്നിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യണം? പോയിന്റ് മൂന്ന് മൂന്ന് കുറക്കുമ്പോൾ ഇവിടെയൊക്കെ പൂജ്യമായി പോകും. ആൻസർ എത്ര വരും? മൂന്ന് വരും. മൂന്നെന്ന് കിട്ടും. അപ്പൊ എക്സ് എന്ന് പറയുന്നത് മൂന്ന് ബൈ ഒൻപതാണ്. ഇത് കട്ടായി പോകും. ഇവിടെ ആൻസർ എത്ര വരും? ഒന്ന് ബൈ മൂന്ന് എന്ന് വരും ആൻസർ. അതായത് ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരേണ്ടത്. ഇത് തന്നെ ഇവിടെ ഇപ്പൊ ഈ ക്വസ്റ്റ്യൻ ആണ് വന്നിരിക്കുന്നത്. നോക്കുക, zero point two three two three two three എന്ന് വരുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ എക്സിറ്റ് കൊടുക്കണം. ഇവിടെ എന്താണ്? രണ്ടെണ്ണം വീതമാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. സോ നമ്മൾ എന്ത് ചെയ്യണം? നൂറ് കൊണ്ടങ്ങ് മൾട്ടിപ്ലൈ ചെയ്യണം അല്ലെ? അപ്പൊ ഇവിടെ ആൻസർ എങ്ങനെ വരും? നൂറ് എക്സ് ഈക്വൽ ടു ഇരുപത്തി മൂന്ന് പോയിന്റ് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് എന്ന് വരും. ഇവിടെയും എന്ത് ചെയ്യും? നമ്മൾ നൂറ് എക്സിൽ നിന്ന് നമ്മൾ എക്സ് അങ്ങ് മൈനസ് ചെയ്യുമ്പോൾ ഇരുപത്തി മൂന്ന് പോയിന്റ് രണ്ട് മൂന്ന് മൂന്നിൽ നിന്ന് നമ്മൾ എന്ത് മൈനസ് ചെയ്യും? രണ്ട് മൂന്ന് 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 അങ്ങ് മൈനസ് ചെയ്ത് കൊടുക്കും. ഇവിടെയും ആൻസർ തൊണ്ണൂറ്റി ഒമ്പത് എക്സ് ഈക്വൽ ടു ഇരുപത്തി മൂന്ന് എന്ന് വരും. എക്സ് എന്ന് പറയുന്നത് എത്ര വരും? ഇരുപത്തി മൂന്ന് ബൈ തൊണ്ണൂറ്റി ഒമ്പത്. ഇതാണ് ഇതിന്റെ ലോജിക്ക്. ഓക്കെ, ഇതാണ് ഇതിന്റെ കറക്റ്റ് സ്റ്റെപ്പ്. നമുക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ ഇങ്ങനെ ഓർത്താൽ മതി. പോയിന്റ് ഒരേ സംഖ്യ തന്നെയാണ് റിപ്പീറ്റ് ചെയ്യുന്നെങ്കിൽ ആ സംഖ്യ എടുത്ത് എഴുതുക, ഡിവൈഡ് ബൈ ഒൻപത് എഴുതുക. രണ്ട് സംഖ്യകളാണ് റിപ്പീറ്റ് ചെയ്യുന്നെങ്കിൽ എഴുതുക, എന്ത് എഴുതണം? മൂന്ന് രണ്ട് മൂന്ന് രണ്ടെന്നാണെങ്കിൽ ആ സംഖ്യ എടുത്ത് എഴുതുക, ഡിവൈഡ് ബൈ തൊണ്ണൂറ്റൊമ്പത് എഴുതുക. മൂന്ന് സംഖ്യകൾ മൂന്ന് നാല് അഞ്ച് മൂന്ന് നാല് അഞ്ച് എങ്ങനെയാണ് റിപ്പീറ്റ് ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യുക? ആ സംഖ്യ എടുത്തെഴുതുക, ഡിവൈഡ് ബൈ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് എടുത്ത് എഴുതുക. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നൂറ് എന്നത് നാനൂറിന്റെ എത്ര ശതമാനമാണ്? അതായത് നാനൂറ് എന്ന സംഖ്യയുടെ എത്രയോ ശതമാനമാണ്. ശതമാനം കണ്ടുപിടിക്കേണ്ടത് നമ്മൾ ഇങ്ങനെയല്ലേ? ഇപ്പൊ നമുക്ക് വൈ എടുത്തു കൊടുക്കാം, അല്ലെങ്കിൽ ഇവിടെ ഇൻറ്റു ആയിട്ട് മാറിപ്പോകരുത്. വൈ ശതമാനമാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെയാണ് നമുക്ക് കണ്ടുപിടിക്കാം. നൂറിന്റെ പത്ത് ശതമാനം എത്രയെന്ന് ചോദിച്ചാൽ നമ്മൾ ഇങ്ങനെയല്ലേ ചെയ്യണത്? ഇവിടെ എന്താണ് ഇവിടത്തെ നമുക്ക് നോക്കാം, നാനൂറിന്റെ വൈ ശതമാനമാണ് നൂറ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? ഈക്വൽ ടു നൂറ് വരും. പൂജ്യവും പൂജ്യവും കട്ടായി പോയി. ഇവിടെ ആൻസർ എങ്ങനെ വരും? നാല് വൈ ഈക്വൽ ടു നൂറെന്ന് വരും. അതായത് വൈ എന്ന് പറയുന്നത് നൂറ് ഡിവൈഡ് ബൈ നാലെന്ന് വരും, ഇരുപത്തിയഞ്ചാണ്. നോക്കിക്കേ, നാനൂറിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം കണ്ടുപിടിച്ച് നോക്കാം നമുക്ക്. പൂജ്യം പൂജ്യം കട്ടായി പോയി, ഇരുപത്തഞ്ച് ഇൻറ്റു നാല് നൂറാണ് കണ്ടോ? അതല്ലേ ആ പറഞ്ഞിരിക്കുന്നത്. സോ ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. നെക്സ്റ്റ് നോക്കാം. Negative one by two the whole power minus two plus one by three the whole power minus two plus one by four the whole power minus two. ഇവിടെ എല്ലാം തന്നിരിക്കുന്നത് പവറിൽ തന്നിരിക്കുന്നത് നെഗറ്റീവ് ആണ്. നമുക്ക് നമ്മൾ പഠിച്ചേക്കുന്നത് എന്താണ്? എ പവർ നെഗറ്റീവ് എം, എയുടെ എക്സ്പൊണന്റ് ലോ ഓഫ് എക്സ്പൊണൻസ് വെച്ചിട്ട് എയുടെ പവറിൽ ഒരു നെഗറ്റീവ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? അതിനെ നേരെ റെസിപ്രോക്കൽ എടുത്തിട്ട് അതിന്റെ നെഗറ്റീവ് മാറ്റി എഴുതാനായിട്ട് നമുക്ക് പറ്റും. സോ ഇവിടെ നെഗറ്റീവ് വൺ ബൈ അല്ല one by two the whole power negative two എന്നിനെ നമുക്ക് എന്ത് ചെയ്യാം? അതിന്റെ റെസിപ്രോക്കൽ എടുത്തിട്ട് നമുക്ക് ആ പവർ എന്താകാം, ഈ കൃതി എന്ന് പറയുന്നത് നമുക്ക് പോസിറ്റീവ് ആക്കി എഴുതാനായിട്ട് പറ്റും. സോ വൺ ബൈ ടുവിന് നമുക്ക് എന്ത് എഴുതാം? Two by one the whole power two എന്ന് എഴുതാം. ഇവിടെ വണ്ണിന്റെ ആവശ്യമില്ല. അപ്പൊ എന്ത് വരും? ഇത് ടു സ്ക്വയർ എന്ന് വരും. അതേപോലെ തന്നെ ഓരോന്നിനെയും മാറ്റുമ്പോൾ എന്താണ് വരേണ്ടത്? ഇവിടെ ടു സ്ക്വയർ വരും, നെക്സ്റ്റ് പ്ലസ് ത്രീ സ്ക്വയർ വരും, പ്ലസ് ഫോർ സ്ക്വയർ വരും അല്ലെ? ഇതാണ് ചോദിച്ചിരിക്കുന്നത് എത്രയാണെന്ന്. രണ്ടിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് നാലാണ്, മൂന്നിന്റെ സ്ക്വയർ ഒൻപതാണ്, നാലിന്റെ സ്ക്വയർ പതിനാറാണ്. എല്ലാം കൂടി കൂട്ടുമ്പോൾ എത്രയാണ്? പതിനാറും നാലും ഇരുപത്തി ഇരുപത് വരും. ഇരുപതും ഒമ്പതും എത്രയാണ്? ഇരുപത്തി ഒമ്പതാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ഓപ്ഷൻ സി ആണ്. നെക്സ്റ്റ് നോക്കാം. ഒരു ക്ലോക്കിലെ സമയം ഏഴ് ഇരുപതായാൽ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവ്. ഏഴ് ഇരുപത് എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താണ്? Thirty H minus eleven by two M. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. ഇതാണ് നമ്മുടെ എച്ച്, ഇതാണ് നമ്മുടെ എം. മുപ്പത് ഇൻറ്റു ഏഴ് ഏഴ് മൈനസ് പതിനൊന്ന് ബൈ രണ്ട് ഇൻറ്റു ഇരുപത് എന്ന് വരും. ഇരുപതും രണ്ടും കൂടി കട്ടായി പോകും പത്ത് തവണ. മുപ്പത് ഇൻറ്റു ഏഴ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പത്താണ്, മൈനസ് നൂറ്റി പത്തെന്ന് വരും. ഇരുന്നൂറ്റി പത്തിൽ നിന്ന് നൂറ്റി പത്ത് കുറക്കുമ്പോൾ എത്രയാണ് ആൻസർ? നൂറ്. സോ ഓപ്ഷൻ എ നൂറ് ഡിഗ്രിയാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. മൂന്ന് പ്ലസ് മൂന്ന് ഓഫ് മൂന്ന് ഡിവൈഡ് ബൈ മൂന്ന് ഓഫ് ത്രീ ഇൻറ്റു ത്രീയുടെ വില എത്ര? ഇവിടെ ഈ ഓഫ് എന്ന് പറയുന്നത് നമ്മുടെ മാത്തമാറ്റിക്കൽ വരുമ്പോഴേക്കും അത് ഇൻറ്റു ആണ് മീനിങ്. അതായത് നമുക്ക് ഈ ക്വസ്റ്റ്യൻ നമുക്കൊന്ന് റീഅറേഞ്ച് ചെയ്യാം. മൂന്ന് പ്ലസ് മൂന്ന് ഓഫ് എന്ന് പറയുമ്പോൾ ഇൻറ്റു ഇട്ട് കൊടുത്തു, മൂന്ന് ഡിവൈഡ് ബൈ മൂന്ന്, ഓഫ് അഗെയിൻ വന്നു, അവിടെയും ഇൻറ്റു ഇട്ട് കൊടുത്തു, മൂന്ന് ഇൻറ്റു മൂന്ന്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ബോർഡ് മാസ് റൂൾ അപ്ലൈ ചെയ്യണം അല്ലെ? ബോർഡ് മാസ് റൂൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ആദ്യം ചെയ്യേണ്ടത്? ബ്രാക്കറ്റ് ഇല്ല, പിന്നെ എന്താണ് വരേണ്ടത്? ഡിവിഷൻ. അപ്പൊ ഇവിടെ എന്ത് ചെയ്യുക? മൂന്ന് പ്ലസ് മൂന്ന് ഇൻറ്റു ഡിവിഷൻ ചെയ്യുക. മൂന്ന് ഡിവൈഡ് ബൈ മൂന്ന് എന്ന് പറയുന്നത് ഒന്നാണ്, ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന്. നെക്സ്റ്റ് ഡിവിഷൻ കഴിഞ്ഞാൽ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യണം. മൂന്ന് പ്ലസ് മൂന്ന് ഇൻറ്റു മൂന്ന് ഒമ്പത്, ഒമ്പത് ഇൻറ്റു മൂന്ന് ഇരുപത്തിയേഴാണ്. ആൻസർ എത്രയാണ്? മുപ്പത് വരും. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ഒറ്റയാനെ കണ്ടെത്തുക. നോക്കിക്കേ, രണ്ട് അഞ്ച് പത്ത് പതിനേഴ് ഇരുപത്തി ആറ് മുപ്പത്തേഴ് അമ്പത് അറുപത്തിനാല്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിന്റെ വ്യത്യാസം നോക്കാം. ഇവിടെ എത്രയാണ്? മൂന്നാണ്. ഇവിടുത്തെ വ്യത്യാസം അഞ്ചാണ്. ഇവിടുത്തെ വ്യത്യാസം ഏഴാണ്. ഇവിടുത്തെ വ്യത്യാസം പതിനേഴും ഒമ്പതുമാണ് ഇരുപത്തി ആറ്, ഇരുപത്തിയാറും പതിനൊന്നുമാണ് മുപ്പത്തേഴ്, മുപ്പത്തേഴും എത്രയാണ്? പതിമൂന്നാണ് അൻപത്. നെക്സ്റ്റ് വരേണ്ടത് എത്രയാണ്? ഇവിടെ നോക്കിക്കേ, മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന് പതിമൂന്ന്. നെക്സ്റ്റ് എത്രയാണ്? പതിനഞ്ചായിരുന്നു കൂട്ടേണ്ടത് അല്ലെ? അപ്പൊ ഇവിടെ എത്ര വരണം? അറുപത്തിനാലല്ല ഇവിടെ വരേണ്ടിയിരുന്നത്, അറുപത്തി അഞ്ചാണ്. സോ ഒറ്റയാനെ കണ്ടെത്താൻ പറഞ്ഞ ആരാണ്? അറുപത്തിനാലാണ് അവിടുത്തെ തെറ്റായിട്ട് കിടക്കുന്നത്. ആർ എന്നത് ക്യൂവിന്റെ മകളാണ്. അപ്പൊ ക്യൂ ഇവിടെ ഉണ്ട്, ക്യൂവിന്റെ മകളാണ് ആര്? ആർ എന്ന് പറയുന്നത്. ഓക്കെ, ക്യൂവിന്റെ മകളാണ് ആർ. എം എന്നത് ബിയുടെ സഹോദരിയാണ്. എം എന്നത് ബിയുടെ സഹോദരി. ഇപ്പൊ ബി എന്ന് പറയുന്നത് ബിയുടെ സഹോദരിയാണ് എം എന്ന് പറയുന്നത്. ഇനി ബി എന്നത് ആരാണ്? ക്യൂവിന്റെ മകനാണ്. ബി എന്ന് പറയുന്നത് ക്യൂവിന്റെ മകനാണ് ബി അല്ലെ? ക്യൂ ബിന്റെ മകനാണ്, ക്യൂ ആർ എന്ന് പറയുന്നത് ക്യൂയുടെ മകളുമാണ്. ഇവര് തമ്മിൽ സഹോദരി സഹോദരന്മാരുമാണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആരായിരിക്കും ഇവര് മൂന്ന് പേരും? ആരാണ്? ഈ ക്യൂ എന്ന് പറയുന്ന വ്യക്തിയുടെ മക്കളാണ് ഇവര് മൂന്ന് പേരും അല്ലെ? അപ്പൊ എമ്മും ആറും തമ്മിലുള്ള ബന്ധം എന്താണ്? എമ്മും ആറും തമ്മിൽ എന്താണ്? ആറിന്റെ സഹോദരിയാണ് എം എന്ന് പറയുന്നത് അല്ലെ? അവര് തമ്മിൽ എന്താണ്? സഹോദരങ്ങളായിരിക്കും. ഇവര് മൂന്ന് പേരും ആറും ബിയും എമ്മും ആരാണ്? ക്യൂവിന്റെ മക്കളാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഒരു കണ്ണാടിയിൽ ക്ലോക്കിന്റെ പ്രതിബിംബത്തിലെ സമയം നാല് മുപ്പതാണ് എങ്കിൽ ക്ലോക്കിലെ യഥാർത്ഥ സമയം എത്ര? കണ്ണാടിയാണ് പറഞ്ഞിരിക്കുന്നത്. മിറർ ഇമേജ് വരുമ്പോഴേക്കും എത്രയാണ്? നമുക്ക് പതിനൊന്ന് അറുപതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യണം? നാല് മുപ്പത് അങ്ങ് കുറക്കണം. ഇവിടെ എത്ര വരും? പൂജ്യം. ഇവിടെ എത്രയാ? മുപ്പത്. പതി ഇവിടെ എത്ര വരും? പതിനാലിൽ നിന്ന് പതിനൊന്നിൽ നിന്ന് ആറ് കുറക്കുമ്പോഴേക്കും നമുക്കറിയാം ഏഴ് വരും. ഏഴ് മുപ്പതാണ് നമുക്ക് ആൻസർ ആയിട്ട് വരേണ്ടത്. ഓപ്ഷൻ സി ആണ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഡെയിലി ബൂസ്റ്ററിന്റെ ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബീറ്റ് ഫോറസ്റ്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. ഞാനിത് ആപ്പിൽ ടെലഗ്രാമിലേക്ക് ഇട്ടിരിക്കാം ക്വസ്റ്റ്യൻ പേപ്പർ. അതേപോലെ ഫൈനൽ ആൻസർ കീയും അപ്ലോഡ് ചെയ്തിരിക്കാം. അതും കൂടി ഒന്ന് അതിന്റെ ആ ഒരു ജി കെ പാർട്ടും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുക. കറണ്ട് അഫെയറിന്റെ കാര്യമൊന്നും ജസ്റ്റ് സ്കിപ്പ് ചെയ്തേക്ക്, നിങ്ങൾ അത് നോക്കണ്ട. ബാക്കിയുള്ള പോർഷൻസ് സയൻസ് അതേപോലെ തന്നെ ഹിസ്റ്ററി ജോഗ്രഫി ഒക്കെ വരുന്ന പോർഷൻസ് ഒക്കെ ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Thank.